കനകമല മാർത്തോമ കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലെ എൺപത്തി ആറാമത് നോമ്പുകാല തീർത്ഥാടനം മാർച്ച് രണ്ട് മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ നടത്തും.
കനകമല മാർത്തോമ കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലെ എൺപത്തിയാറാമത് നോമ്പുകാല തീർത്ഥാടനം മാർച്ച് രണ്ട് മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തീർത്ഥാടന വിളംബരമായി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് തൃശൂർ അതിരൂപതയിലെ ചിറ്റിലപ്പള്ളി സെന്റ് റീത്ത ദേവാലയത്തിൽ നിന്ന് പുറപ്പെടുന്ന ദീപശിഖ വൈകിട്ട് ആറിന് കനകമലയിൽ ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഏറ്റുവാങ്ങി ദിവ്യബലി അർപ്പിക്കുന്നതോടെ തീർത്ഥാടനത്തിന് തുടക്കമാകും. അൻപത്തിയേഴ് ദിവസം നീളുന്ന തീർത്ഥാടന ദിവസങ്ങളിൽ വിശ്വാസികൾക്ക് രാത്രിയിലും പകലും കുരിശുമുടി കയറാൻ സൗകര്യമുണ്ടായിരിക്കും. തീർത്ഥാടകർക്കാവശ്യമായ നേർച്ച ഭക്ഷണം, കുടിവെള്ളമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഇൻഷുറൻസ് പരിരക്ഷ എന്നിവ ഏർപ്പെടുത്തിയിട്ടുള്ളതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ തീർത്ഥാടന കേന്ദ്രം rector father Manoj Mekkadath, general convener Thomas Kuttikkadan, trustee Joju Chulli, publicity convener Shojan D Vithayathil എന്നിവർ പങ്കെടുത്തു.
മാർച്ച് രണ്ടാം തീയതി ഞായറാഴ്ച സെന്റ് റീത്ത പള്ളിയിൽ അവിടുത്തെ വികാരിയച്ഛനായ ബഹുമാനപ്പെട്ട ജോളി ചെറമലച്ചനാണ് ദീപശിഖ തെളിയിച്ച് നൽകുക. അവിടെ നിന്ന് അനേകം വാഹന അകമ്പടിയോടുകൂടെ മുക്കാട്ടുകര ദേവാലയം, കൊടകര ഫൊറോന ഇടവക, വല്ലപ്പാടി ഇടവക, അവിടെയൊക്കെ ദീപശിഖ കയറ്റി ഏകദേശം വൈകിട്ട് ആറ് മണിയോടുകൂടെ തീർത്ഥാടന കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ ദീപശിഖ എത്തിച്ചേരുന്നു. അതേ തുടർന്ന് ഇരിഞ്ഞാലക്കുട രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് ആ ദീപശിഖ ഏറ്റുവാങ്ങി ദേവാലയത്തിൽ ദീപം തെളിച്ച് തുടർന്ന് എല്ലാവരുമായിട്ട് ചേർന്ന് കുരിശിന്റെ ഒന്നാം സ്ഥലത്ത് പ്രാർത്ഥന ചൊല്ലുന്നു. അതിനുശേഷം ദീപശിഖ ജനറൽ കൺവീനറിന് കൊടുക്കുകയും അത് ഏറ്റുവാങ്ങുകയും തുടർന്ന് മലമുകളിൽ ദിവ്യബലി അർപ്പിച്ച് നോമ്പുകാല തീർത്ഥാടനം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.